സാർ ഓക്കെ അല്ലേ? മഴയത്താണ് പണി, മഴയത്താണ്. സോളാർ പാനൽ ഫിറ്റിങ്സ് ആണ്. അതിൻ്റെ മെയിൻ ആളാണ് ഇത് ഇരിക്കുന്നത്. കണ്ടോ, അടിയിലിരിക്കുകയാണ് മെയിൻ ആൾ. ഓക്കെ അല്ലേ?
ഓക്കെ.
ഫിറ്റിങ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ കണ്ട, കാലാവസ്ഥ ഭയങ്കര മോശമാണ്. അതിൻ്റെ ഇടയിലാണ് ഫിറ്റിങ്സ് തമർത്ത് അടി നിൽക്കുന്നത്. സോളാറിൻ്റെ ഫ്രണ്ടിലെ ഭാഗമാണ്, ഫ്രണ്ടാണ്. നമുക്കിനി ഇതിൻ്റെ അടിയിൽ നോക്കാം. അടിഭാഗം, അടിഭാഗത്ത് കണക്ഷനൊക്കെ കൊടുത്ത് മഴയത്താണ് പണി നടക്കുന്നത്. ഇപ്പോൾ ലഗ് അടിക്കലാണ് പണി. സോളാറിൻ്റെ മെയിനല്ലേ അത്?
ലൈറ്റിംഗ്
ആ ലെഗിൽ നോക്കട്ടെ, വഴുക്കലുണ്ടാവും കേട്ടോ. അത് ഇവിടെ ഇവിടെയാണ് നിൽക്കണം. എന്നിട്ട് ഈ മഴയത്താണ് പണി നടക്കുന്നത്. അതിലേ ടാപ്പ് ഉണ്ട്, ബ്ലാക്ക് സോളാർ ഫിറ്റിങ്സ്. ഇതിൻ്റെ റേറ്റൊക്കെ എത്ര വരാ?
3 കിലോ വാട്ട് ചെയ്യുമ്പോൾ ഒരു 2.20 വരുന്നുണ്ട്.
3 കിലോമീറ്റർ, 3 കിലോമീറ്റർ പോകട്ടല്ലേ?
3 കിലോ വാട്ട് ചെയ്യുമ്പോൾ വർക്കെല്ലാം ടോട്ടൽ എക്സ്പെൻസ് എല്ലാതും കൂടിയിട്ട്
ആ ആ ആ പേപ്പർ വർക്കും എല്ലാം കൂടിയിട്ടല്ലേ?
2.20.
2.20.
3 കിലോ വാട്ടിന്
3 കിലോ
3 കിലോ വാട്ടിന് 2.20 വരും.
2.20. അപ്പോൾ ഇതാണ് നമ്മളെ സോളാർ ഫിറ്റിങ്സാണ് നടക്കുന്നത്. മഴയത്താണ്, ഗംഭീര മഴയാണ്. ആ മഴയത്താണ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നോക്കട്ടെ, വഴക്കലൊക്കെ ഉള്ളതാണ്.